രാവിലെ തന്നെ പണി തന്നിട്ടിരിക്കുക എൻ്റെ പിന്നിലിരിക്കുന്ന ഈ ചെക്കൻ. ആകെ മൊത്തം മൂത്രം ഒഴിച്ച് അലങ്കോലമായിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാത്തൊന്നും ഞാൻ ജീവിതത്തിൽ മൂത്രമേ ഒഴിച്ചിട്ടില്ല എന്ന്. അപ്പൊ അവിടെ എല്ലാം ചേട്ടൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓട്ടക്കണ്ണിട്ട് ബാസ്കിമോൻ നോക്കുന്നുണ്ട്. അപ്പൊ ബാസ്കി എവിടെയെന്ന് ചോദിച്ചവർക്ക് വേണ്ടി എല്ലാവർക്കും പണി തന്ന് ബാസ്കിമോൻ ഇവിടെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ, ഞങ്ങളാർക്കും പണി തരാറില്ലെന്ന് പൂച്ചക്കുഞ്ഞുങ്ങള്. അതിനുശേഷം അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ബാസ്കിമോനെ കൊണ്ട് പോവുകയാണ്. അപ്പൊ ബാസ്കിമോനെ പുറകിലേക്കാ കൊണ്ടുപോകുന്നതെന്ന് അറിഞ്ഞപ്പം കുറച്ച് മസിൽ പിടുത്തമൊക്കെ നടത്തി, പക്ഷെ മുന്നിലേക്ക് കൊണ്ടുപോയി. എന്റെ ഫേവറേറ്റ് കറി മുരിങ്ങയില. കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. ചായയൊക്കെ രാവിലെ ഇട്ട് കുടിച്ചു. പുറത്ത് മഴയാണെങ്കിൽ അകത്ത് വെയിലും ചൂടും ഒക്കെയാണ് കേട്ടോ. കുറച്ച് വാഴക്കൂമ്പും അതുപോലെ വാഴപ്പഴവും വാഴയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി. അപ്പൊ ബാക്കി വന്ന മീൻ വറുത്തത് ആൻസൂട്ടിന് വേണ്ടി വെച്ചു. ബാക്കി വന്ന ചോറ് അമ്മച്ചിക്ക് വേണ്ടി തിളപ്പിക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നത് അങ്ങ് കഴുകി വെച്ചു. അതിനുശേഷം ദാ വേസ്റ്റ് എടുത്ത് കളയാൻ വെളിയിൽ വെച്ചു. ചേട്ടനാ വേസ്റ്റ് കളയുന്നത്. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, ചേട്ടൻ സോപ്പ് വെള്ളത്തിൽ മുക്കി ഇടുവാണ്. ബാസ്കിമോനോട് ഹാപ്പി. പൂച്ചക്കുഞ്ഞുങ്ങൾ ഫുഡ് കണ്ടപ്പോ അവര് ഹാപ്പി. അമ്മച്ചിക്കുള്ള ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടു. ഇതാ രാവിലെ വരുന്ന അതിഥിയാണ് ഈ കാക്ക. നമ്മുടെ മുല്ല പിടിച്ചു കയറിയൊക്കെ വരുന്നുണ്ട്. ആ പൂന്തോട്ടത്തിന് നിറച്ച് പുല്ല് വളർന്നു നിന്നാലും പൂക്കൾക്ക് കുറവൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ രാവിലെ നമ്മൾ പിന്നെ വാഴക്കൊല വെട്ടാനായിട്ട് പോയി. അപ്പൊ ചേട്ടൻ നട്ട വാഴയാണ്. അപ്പൊ കുറച്ച് വാഴക്കൊല ഉണ്ടായിരുന്നുള്ളൂ ഇത്തവണ. കാല് കഴുകാൻ നോക്കിയപ്പോ വെള്ളമില്ല. പക്ഷെ പൈപ്പ് പൊട്ടി വെള്ളം ഇഷ്ടംപോലെ റോഡിൽ കൂടി പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടന്റെ ചെരുപ്പ് പൊട്ടി പുതിയ ചെരുപ്പൊക്കെ വാങ്ങിച്ച് വീണ്ടും പോയി വാഴക്കൊലയൊക്കെ വെട്ടി. ആ സമയത്ത് എന്നതാ നോക്കിയൊരു പൂച്ച അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ വാഴക്കൊല വെട്ടാൻ വന്ന ഇടമാണ്. അവിടെ കണ്ട ഒരു കുരിശുപള്ളിയാണത്. അതിനുശേഷം നമ്മളത് ആ വീട്ടിലെത്തി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി പഴമൊക്കെ ഉണ്ടായിരുന്നു. കട്ടൻ ചായയൊക്കെ കൂട്ടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ചു. അപ്പൊ രാവിലെ എഴുന്നേക്ക് പണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജോലി ഭാരം അത്രയും കുറഞ്ഞു എന്ന് പറയാം. പിന്നെ ദാ പ്രാണി സ്ഥിരം സ്ഥലത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. കടയിൽ പോകാൻ നേരം ഉപ്പുമാവല്ലേ കഴിച്ച, കുറച്ചേരം വിശ്രമിക്കാമെന്ന് ചേട്ടൻ. അതിനുശേഷം ചേട്ടൻ വണ്ടിയെടുത്ത് കടയിൽ പോയി. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് വെച്ചു. നമ്മുടെ മുരിങ്ങയില അങ്ങ് തോരൻ വെച്ചു. പിന്നെ വാഴയ്ക്ക കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. വാഴയ്ക്ക കൊണ്ട് ഒരു ബീഫ് കറി അങ്ങ് വെച്ചു. കാരണം ബീഫിന് പകരം നോൺ വെജ് ഇല്ല, 8 നോമ്പാണ്. അതുകൊണ്ട് നമ്മൾ ബീഫ് കറി വെക്കും പോലെ വാഴയ്ക്കയും വെച്ചു, വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയും വെച്ചു. അങ്ങനെ മൊത്തത്തിലൊരു വാഴയ്ക്ക മയമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റ് ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പം ഞങ്ങൾ പോയി ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചിട്ട് വരാം. ടാറ്റാ.